നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫിഫ വേൾഡ് കപ്പിൻ്റെ അവസാന രണ്ട് റൗണ്ട് ക്വാളിഫയർ മത്സരങ്ങൾക്കായിട്ട് Brazil ഒരുക്കങ്ങൾ ആരംഭിച്ചു. ആദ്യ മത്സരം ചിലിക്കെതിരെ സെപ്റ്റംബർ അഞ്ചിന് പുലർച്ചെ ആറു മണിക്ക് Brazil ഇൽ മറക്കാനയിലാണ് കളി. അവിടുത്തെ സമയം നാലാം തീയതി രാത്രിയാണ് കളി. രണ്ടാം മത്സരം ബൊളീവിയക്കെതിരെ ഹൈ ആൾട്ടിറ്റ്യൂഡ് സ്റ്റേഡിയത്തിൽ സെപ്റ്റംബർ പത്തിന് പുലർച്ചെ ഇന്ത്യൻ സമയം അഞ്ച് മണിക്കാണ് കളി. ഈ കളികൾക്കായിട്ട് Brazil ടീം അവരുടെ പ്രിപ്പറേഷൻ ആരംഭിച്ചു കഴിഞ്ഞു. താരങ്ങൾ ക്യാമ്പിലേക്ക് എത്തി തുടങ്ങി. Carlo Ancelotti അവിടെ ഓൾറെഡി ഉണ്ട്. അങ്ങനെ Brazil ടീം ക്യാമ്പിലെ വിശേഷങ്ങൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ വിശദമായിട്ട് കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ടീം അവരുടെ പ്രസൻറ്റേഷൻ ആരംഭിച്ചു കഴിഞ്ഞിട്ട് താരങ്ങൾ ഓരോരുത്തരായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. ഗ്രഞ്ച കൊമാഴയിൽ അവസാന റൗണ്ട് മത്സരങ്ങൾക്കായിട്ട് താരങ്ങളിതാ ഒത്തുകൂടുന്നു. അവിടെ അവരുടെ പരിശീലനവും മറ്റു കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. ഇന്നലെ Brazil ടീമിൽ സ്ക്വാഡിലേക്ക് എത്തിയിട്ടെന്ന് പറഞ്ഞാൽ ഇന്ന് പുലർച്ചെയൊക്കെ ആയിട്ട് എത്തിയിട്ടുള്ള രണ്ട് താരങ്ങൾ, ഒന്ന് Estevao വില്യനാണ്. ചെൽസിയിലേക്ക് ചേക്കേറിയ Estevao വില്യൻ ഇതാ ലാൻഡ് ചെയ്തിരിക്കുന്നു. Brazil ഇൽ ഗ്രഞ്ച കൊമാഴയിലെ ആ ഒരു ട്രെയിനിങ് സെൻറ്ററിൽ അദ്ദേഹം എത്തിയിട്ടുണ്ട്. ഒപ്പം പി എസ് ജിയുടെ Marqinhos ഉം എത്തിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. ബാക്കി താരങ്ങൾ ഇന്നെത്തും എന്നുള്ള വിവരം കൂടി ഇതാ ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നു. കൂടാതെ ഇന്ന് നാല് മണിക്ക്, ഇന്ന് വൈകിട്ട് ബ്രസീലിയൻ സമയം നാല് മണിക്ക് ആദ്യ ട്രെയിനിങ് സെഷനും ഇപ്പോൾ Ancelotti ക്രമീകരിച്ചിട്ടുണ്ട്. മൂന്ന് ട്രെയിനിങ് സെഷനുകളാണ് ആദ്യ മത്സരത്തിന് മുന്നോടിയായിട്ട്, ചിലിക്കെതിരെയുള്ള മത്സരത്തിന് മുന്നോടിയായിട്ട് അദ്ദേഹം പ്ലാൻ ചെയ്യുന്നത്. ഇന്നും നാളെയും മറ്റന്നാളുമായിട്ട് ട്രെയിനിങ് സെഷനുകൾ നടത്താനാണ് അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും Brazil ടീമിൻ്റെ മറ്റു സൂപ്പർ താരങ്ങളൊക്കെ ഇന്നത്തോടുകൂടി എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Neymar Jr ഇല്ല എന്ന് നമുക്കറിയാം. അതുപോലെ വിനി ജൂനിയറും Rodrygo യും എദർ മിലിറ്റാവോയും ഒന്നുമില്ല. പക്ഷേ Raphinha യെ പോലെയുള്ള താരങ്ങളുണ്ട്. Raphinha യും ജാവോ പെഡ്രോയും ഒക്കെ ടീമിനോടൊപ്പം ചേരും. ഇന്നത്തോടുകൂടി ടീമിൻ്റെ അറൈവൽ കംപ്ലീറ്റ് ആകും എന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. ഈ ഒരു സ്ക്വാഡ് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഓൾറെഡി പ്രഖ്യാപിച്ച സ്ക്വാഡാണെങ്കിലും പക്ഷേ അതിൽ പിന്നീട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. പലർക്കും പരിക്ക് പറ്റി പുറത്തു പോയപ്പോൾ വന്ന മാറ്റങ്ങൾ. അപ്പോൾ അപ്ഡേറ്റഡ് സ്ക്വാഡാണ് നമ്മളിവിടെ പരിശോധിക്കുന്നത്. ഗോൾ കീപ്പറായിട്ട് ഗോൾ കീപ്പർമാരായിട്ട് Alisson ഉം Bento യും Hugo Souza യുമാണുള്ളത്. ഡിഫൻഡർമാരായിട്ട് ലില്ലയുടെ അലക്സാൻഡ്രോ റിബൈറോ, മൊണോക്കോയുടെ കായോ ഹെൻറിക്കെ, ജെനിറ്റിൻ്റെ ഡഗ്ലസ് സാന്റോസ്, ക്രുസൈറോയുടെ ഫബ്രീസിയോ ബ്രൂണോ, ആഴ്സണലിൻ്റെ ഗബ്രിയൽ മെഗല്ലസ്, പി എസ് ജിയുടെ Marqinhos, ബുട്ടഫാഗയുടെ Vitinho, റോമയുടെ Wesley എന്നിവരാണുള്ളത്. മധ്യനിരയിലേക്ക് ചെൽസിയുടെ ആൻഡ്രി സാന്റോസ്, ന്യൂകാസിലിൻ്റെ ബ്രൂണോ ഗുയിമാറസ്, മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ Casemiro, ബാഹിയയുടെ ജീൻ ലൂക്കാസ്, വെസ്റ്റാമിൻ്റെ ലൂക്കാസ് പക്കേറ്റ എന്നിവരുണ്ട്. മുന്നേറ്റ നിരയിൽ ചെൽസിയുടെ Estevao, ആഴ്സണലിൻ്റെ ഗബ്രിയൽ മാർട്ടിനെല്ലി, ചെൽസിയുടെ പെഡ്രോ, ക്രുസൈറോയുടെ കായോ ഹോർഗെ, സെനിറ്റിൻ്റെ ലൂക്കാ ലൂയിസ് എൻറിക്കെ, ഫ്ലമിംഗോയുടെ സാമുവൽ ലീനോ, ബാഴ്സലോണയുടെ Raphinha, ടോട്ടനാമിൻ്റെ Richarlison എന്നിവരാണ് സ്ക്വാഡിലുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.